ഈ വർഷത്തെ വിഷു, റംസാൻ റിലീസായി എത്തിയ ചിത്രങ്ങളാണ് ആവേശവും വർഷങ്ങൾക്ക് ശേഷവും. രണ്ട് ചിത്രത്തിനും തിയേറ്ററുകളിൽ മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്. എന്നാൽ ആവേശം സിനിമയുടെ സെക്കൻഡ് ഹാഫ് ലാഗാണെന്ന് dhyan sreenivasan പറഞ്ഞത് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ധ്യാൻ ഇപ്പോൾ. അമ്മ സംഘടനയുടെ പ്രത്യേക ചാറ്റ് ഷോയിൽ സംസാരിക്കുകയായിരുന്നു ധ്യാൻ. ഫഹദ് ഫാസിൽ, ബാബുരാജ്, dhyan sreenivasan എന്നിവരാണ് ചാറ്റ് ഷോയിൽ സംസാരിച്ചത്. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിലെത്തിയ വർഷങ്ങൾക്കു ശേഷം സിനിമയിൽ dhyan sreenivasan, പ്രണവ് മോഹൻലാൽ, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ് എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശത്തിൽ ഫഹദ് ഫാസിലായിരുന്നു നായകൻ. ആവേശം തിയേറ്ററിൽ വലിയ വിജയം നേടുന്നതിനുള്ള എല്ലാ ചേരുവകളും നിറഞ്ഞ സിനിമയാണെന്ന് ആദ്യം തന്നെ മനസ്സിലായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം പതിഞ്ഞ രീതിയിൽ പോകുന്ന സിനിമയാണ്. പ്രണവ് മോഹൻലാൽ, കല്യാണി പ്രിയദർശൻ, നിവിൻ പോളി തുടങ്ങിയവർ പ്രമോഷന്റെ ഭാഗമാകില്ലെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ബേസിൽ ജോസഫിനൊപ്പം അഭിമുഖങ്ങളിൽ തമാശകൾ പറഞ്ഞ് സിനിമയുടെ ഹൈപ്പ് കൂട്ടിയതെന്നാണ് ധ്യാൻ പറയുന്നത്. സിനിമ റിലീസായതിനു ശേഷം എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് കരുതിയിരുന്നു. ആ സമയത്താണ് ഒരാൾ വന്ന് ആവേശം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചത്. ആവേശം പക്ക കൊമേഴ്സ്യൽ സിനിമയാണെന്ന് അറിയാമായിരുന്നിട്ടും സെക്കൻഡ് ഹാഫ് ലാഗാണെന്ന് വെറുതെ തട്ടിവിട്ടു. അങ്ങനെയൊക്കെ എന്തിനാണ് പറയാൻ പോയതെന്നാണ് ഏട്ടൻ ചോദിച്ചത്. എന്റെ റിവ്യൂ ആരും സീരിയസ് ആയിട്ട് എടുക്കില്ല എന്നറിയാമായിരുന്നു. എങ്കിലും അതിന്റെ പേരിൽ കേൾക്കാത്ത തെറിയൊന്നുമില്ല എന്നാണ് dhyan sreenivasan ഇപ്പോൾ തുറന്നു പറയുന്നത്. അതേസമയം ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കി നവാഗതനായ അരുൺ ശിവവിലാസം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് ID. എസ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ മുഹമ്മദ് കുട്ടിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. The fake എന്ന ടാഗ്ലൈനിൽ വരുന്ന ചിത്രത്തിൽ ദിവ്യ പിള്ളയാണ് നായികയായി എത്തുന്നത്. ഇന്ദ്രൻസ്, ഷാലു റഹീം എന്നിവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളാവുന്നു. ഇപ്പോഴിതാ ചിത്രത്തിലെ ആദ്യ ഗാനം പുറത്തെത്തിയിരിക്കുകയാണ്. ഗാനം സമൂഹ മാധ്യമങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തായാലും ആവേശം സെക്കൻഡ് ഹാഫ് ലാഗാണെന്ന് ചുമ്മാ തട്ടിവിട്ടതാണെന്ന് dhyan sreenivasan വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇത് ആരാധകരും ഏറ്റെടുത്തിട്ടുണ്ട്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.